നമസ്കാരം. വാരഫലം വാരഫലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ വാരഫലത്തിൽ മേടം രാശി, മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കുന്നുണ്ട്. അലസതയെല്ലാം മാറ്റിവെച്ച് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക. ചെറിയ രീതിയിലുള്ള അപവാദങ്ങളും നിങ്ങൾ അംഗീകരിക്കാത്ത അവസ്ഥയിലോട്ട് പോകുന്ന ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്ന വ്യക്തികൾക്കും ഒരുപാട് നേട്ടങ്ങളും അതിൽ പോകാനുള്ള സാധ്യതയുമെല്ലാം കൂടുതലായി കാണുന്ന സമയം തന്നെയാണ്. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് പൂജിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വാരഫലത്തിൽ ഇടവം രാശി, ഇടവം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് ശത്രുക്കൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ശത്രുക്കളെയെല്ലാം അതിജീവിച്ച് നിങ്ങളുടെ സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കർമ്മരംഗത്ത് നിങ്ങൾക്ക് മുന്നിൽ വരുവാൻ സാധിക്കും. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സമായി നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ തന്നെ ശത്രുക്കളായി മാറുവാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും തർക്കങ്ങളും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ സന്തോഷകരമായി പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. സന്താനങ്ങളുടെ വിവാഹങ്ങൾ വിവാഹം നടക്കുവാനുള്ള സാധ്യത ഈ ഒരു വാരത്തിൽ കൂടുതലായി കാണുന്നുണ്ട്. പ്രണയിക്കുന്നവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുവാനും പിരിഞ്ഞ് ജീവിക്കുവാനും നിങ്ങളുടെ പ്രണയബന്ധം ഇവിടെ വളരെ രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോകുവാനും ഈ ഒരു വാരത്തിൽ കാണുന്നുണ്ട്. ആ കാര്യങ്ങളിലും ശ്രദ്ധ പാലിക്കേണ്ടത് നല്ലതായിരിക്കും. ഈ ഒരു വാരത്തിൽ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, വഴിപാട് നടത്തുന്നതെല്ലാം വളരെ നല്ലതായിരിക്കും. വാരഫലത്തിൽ ഇനി മിഥുനൻ രാശി, മിഥുനൻ രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്ക് ശാരീരികമായും മാനസികപരമായും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ശരീരത്തിലുണ്ടാവുന്ന ചെറിയ അസുഖങ്ങൾ കാരണം ഒരുപാട് ടെൻഷൻ അടിക്കുകയും ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുകയും ആലോചിക്കുകയും എല്ലാം ചെയ്യുന്ന സമയമായിരിക്കും. വളരെ ധൈര്യപൂർവ്വം എല്ലാ കാര്യങ്ങളിലും നിസ്സാരമായി കണ്ട് ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി ഈ ഒരു വാരം മുന്നോട്ട് പോകാൻ സാധിക്കും. പണമിടപാടുകൾ കൃത്യത പാലിക്കുവാൻ പറ്റാതെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. സാമ്പത്തികപരമായി ചെറിയ ബുദ്ധിമുട്ട് ഈ വാരത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് മൂലം നിങ്ങൾക്ക് ധനപരമായ തടസ്സമുണ്ടെങ്കിൽ മറ്റു പല കാര്യങ്ങളിലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ഗ്രഹപരമായ കുറച്ച് സന്തോഷം, വീട്ടിൽ സന്തോഷത്തോടു കൂടിയൊക്കെ ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. നിങ്ങൾ വിഷ്ണു ഭഗവാൻ, മഹാവിഷ്ണു ഭഗവാൻ ഈ ഒരു വാരത്തിൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ തടസ്സങ്ങളെല്ലാം മാറി സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകാം. ഫലഫലത്തിൽ കർക്കിടകം രാശി, കർക്കിടകം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നേട്ടങ്ങളും അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരുന്നൊരു സമയം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഈ ഒരു സമയത്ത് വന്നു ചേരും. നിങ്ങൾക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. നിങ്ങൾ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ ബിസിനസ്സായി നടത്തുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിലും ലാഭങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയം തന്നെയായിരിക്കും. നിഷ്പ്രയാസം നിങ്ങൾക്ക് സാധിച്ചെടുക്കാം എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും അവസാന ഘട്ടത്തിൽ കൊണ്ട് പരാജയത്തിലായിരിക്കും എത്തിച്ചേരുന്നത്. വളരെ ജാഗ്രതയോടുകൂടിയും സീരിയസ് ആയിട്ടും ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. മാനസികപരമായ നിരാശയോടുകൂടി നടക്കുന്ന ഒരു സമയമായിരിക്കും. നിങ്ങൾ വളരെ സ്മാർട്ടായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലി സംബന്ധമായി ചെറിയ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ഈ ഒരു വാരത്തിൽ കൂടുതലായിട്ടും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വാരഫലത്തിൽ ചിങ്ങൻ രാശി, ചിങ്ങൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക് ഈ ഒരു വാരത്തിൽ നിങ്ങളുടെ ബന്ധുക്കളിലൂടെ ഒരുപാട് ലാഭങ്ങളും നേട്ടങ്ങളും കൈവരിക്കുന്ന സമയം തന്നെയായിരിക്കും. ബന്ധുക്കളുടെ സഹായം എല്ലാ മേഖലയിലും നിങ്ങൾക്ക് കൂടെ തന്നെ ഉണ്ടാകും. ഏറ്റെടുത്ത കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാൻ വേണ്ടി വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് വിജയിക്കുവാനും നേട്ടങ്ങളുണ്ടാകുവാനും സാധിക്കും. മാനസികപരമായ നിങ്ങളുടെ ആ ഒരു ധൈര്യത്തോടുകൂടിയുള്ള പ്രവൃത്തി, നിങ്ങൾ ഉറച്ചു നിൽക്കുന്ന തീരുമാനം, നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്ന സമയമാണ്. പണം ഇടപാടുകൾ കൃത്യത പാലിക്കുവാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് അഭിമാനവും സന്തോഷവും എല്ലാം ഉണ്ടാകുന്ന സമയമാണ്. ഈ ഒരു വാരത്തിൽ നിങ്ങൾ മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുകയും ക്ഷേത്രദർശനം നടത്തുന്നതും വളരെ നല്ലത് തന്നെയായിരിക്കും. വാരഫലത്തിൽ കന്നിരാശി, കന്നിരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് പൈതൃക സ്വത്തിൽ നിന്നുള്ള ലാഭമുണ്ടാകുവാൻ ഈ ഒരു വാരത്തിൽ സാധ്യത കൂടുതലുണ്ട്. നിങ്ങൾ ലഭിക്കില്ല എന്ന് പറഞ്ഞിരുന്ന സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ പൂർവിക സ്വത്തിൽ നിന്നുമെല്ലാം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ആദായമെല്ലാം ലഭിക്കുവാൻ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. ദമ്പതികൾ തമ്മിൽ ചെറിയ രീതിയിലുള്ള പിണക്കങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. അഭിപ്രായങ്ങൾ പറയുമ്പോഴെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി സംസാരിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഏറ്റെടുത്ത കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായും നേട്ടങ്ങളുണ്ടാവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിത പങ്കാളിയുടെ രോഗ സാധ്യതയ്ക്ക് രോഗങ്ങൾ വരുവാൻ സാധ്യതയുള്ളത് കൊണ്ട് അതിനുവേണ്ടി ധനം ചെലവാക്കുവാനും സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വാരഫലത്തിൽ തുലാം രാശി, തുലാം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു വാരം തന്നെയായിരിക്കും. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ഈ ഒരു വാരത്തിൽ എല്ലാ ദിവസവും ജോലി ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുകയും നേട്ടമുണ്ടാകുകയും എല്ലാം ചെയ്യുന്ന സമയമായിരിക്കും. മാനസികപരമായി സന്തോഷം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഒരു വാരം. കടം കടപരമായിട്ട്, അതായത് സാമ്പത്തികമായിട്ടുള്ള കടബാധ്യത ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു നീക്കിയിരിപ്പും അത് തീർക്കുവാൻ വേണ്ടി ഒന്ന് സാമ്പത്തികം സ്വരുക്കൂട്ടി വയ്ക്കുവാനെല്ലാം സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. വിദേശ ജോലിക്ക് പോകുന്നവർക്കും അവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വാരത്തിൽ അതിനുള്ള പേപ്പറെല്ലാം ശരിയാകുകയും ജോലിയിൽ പോകുവാനും പ്രവേശിക്കുവാനും അതിനെല്ലാം സാധിക്കുന്ന സമയമാണ്. നിങ്ങൾ ഈ വാരം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വാരഫലത്തിൽ വൃശ്ചികൻ രാശി, വൃശ്ചികൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർ യാത്രയിലൂടെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ ഇടപെടൽ മൂലം നിങ്ങൾക്ക് അവരുടെ സഹായത്തോടു കൂടി നേട്ടങ്ങൾ ഉണ്ടാകുവാനും ധനലാഭം ഉണ്ടാക്കുവാനും സാധിക്കും. പഠന കാര്യങ്ങളിലും ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ചെറിയ രീതിയിലുള്ള മടി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മടിയെല്ലാം മാറ്റിവെച്ച് നല്ല സ്മാർട്ടായിട്ട് നിങ്ങളിറങ്ങി ഓരോ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അതിലും നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധിക്കും. നിങ്ങളുടെ സന്താനങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു കാലഘട്ടം. സന്താനങ്ങളുടെ ആ ഒരു ചിലവ് എല്ലാം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈ ഒരു വാരത്തിൽ നിങ്ങൾ മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വാരഫലത്തിൽ ധനുരാശി, ധനുരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്ക് വാഹനങ്ങളിലൂടെ ഒരുപാട് ലാഭം നേടുവാൻ സാധിക്കുന്ന സമയമാണ്. വാഹന നേട്ടമുണ്ടാകുക, അതിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുക, ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകുക, അങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു വാരത്തിലുണ്ടാകും. നിങ്ങളുടെ വാഗ്ദോഷം മൂലം ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് സംസാരം മൂലം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സംസാരം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ചെറിയ രീതിയിലുള്ള അപകട സാധ്യതയെല്ലാം കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒരുപാട് നേട്ടങ്ങളുണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈ ഒരു വാരം നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വാരഫലത്തിൽ മകരം രാശി, മകരം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്ക് ഈ ഒരു വാരത്തിൽ നിങ്ങളുടെ സഹപ്രവർത്തകരിൽ നിന്നുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസം മൂലം ഒരുപാട് മനോദുഃഖവും അതിൽ നിന്ന് വിഷമിച്ചിരിക്കുകയും അതുമൂലം നിങ്ങളുടെ ജോലി സംബന്ധമായി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. വളരെ ധൈര്യപൂർവ്വം എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുക. സുഹൃത്തുക്കളുടെ സഹായം മൂലം നിങ്ങൾ ബിസിനസ് രംഗത്ത് നേട്ടങ്ങൾ വരുവാൻ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. ഗൃഹനിർമ്മാണത്തിലെല്ലാം പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ആഭരണങ്ങളും വസ്ത്രങ്ങളും വാഹനങ്ങളും എല്ലാം വാങ്ങുവാൻ സാധിക്കും. അതിലൂടെ ഒരുപാട് ധനനേട്ടവും അല്ലെങ്കിൽ നിങ്ങൾക്ക് ധനസഹായവും എല്ലാം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. രൗദ്രദേവതകളായ ദുർഗാ ഭദ്രാ ദേവിമാരെ പ്രാർത്ഥിക്കുകയും ക്ഷേത്രദർശനം നടത്തുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് നല്ലതായിരിക്കും. വാരഫലത്തിൽ കുംഭം രാശി, കുംഭം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പുരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് സ്വയം തൊഴിലിലൂടെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വാരം തന്നെയാണ്. താൽക്കാലികമായി ജോലിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് നിത്യവും ജോലി ഉണ്ടാകുകയും ആ ജോലിയിൽ നിന്ന് ധനലാഭം ഉണ്ടാകുകയും അല്ലെങ്കിൽ ധനത്തിന് നേട്ടമുണ്ടാകുകയും എല്ലാം ചെയ്യുന്ന സമയമാണ്. നിങ്ങൾക്ക് ഒരുപാട് പ്രശംസയും അംഗീകാരങ്ങളും എല്ലാം ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഒരു വാരം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നു. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾ ഈ ഒരു വാരത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വാരഫലത്തിൽ മീനൻ രാശി, മീനൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ഐശ്വര്യവും ധന സമൃദ്ധിയും സന്തോഷവും ഒരുപാട് നിലനിൽക്കുന്ന ഒരു വാരം തന്നെയായിരിക്കും. ഇതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും, ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ സംസാരമെല്ലാം നിയന്ത്രിച്ച് സന്തോഷകരമായി മുന്നോട്ട് പോയാൽ ഒരുപാട് നേട്ടം കൈവരിക്കുവാൻ സാധിക്കും. ബിസിനസ്സിൽ ഒരുപാട് മികവ് പുലർത്തുവാനും ധനലാഭം ഉണ്ടാകുവാനും സാധിക്കുന്ന സമയം തന്നെയാണ്. ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം നിങ്ങൾ പല കാര്യങ്ങളിലും നേടുകയും അല്ലെങ്കിൽ പല അപകടങ്ങളിൽ നിന്നും ഒഴിവാകുകയും ചെയ്യുന്ന ഒരു വാരം തന്നെയായിരിക്കും. പിതാവിൻ്റെ സഹായത്തോടു കൂടി ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു വാരം തന്നെയാണ്. ഈ വാരത്തിൽ നിങ്ങൾ നരസിംഹസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.